പ്രധാനമന്ത്രി പോയതുകൊണ്ട് മാത്രം തൃശ്ശൂരിൽ ബിജെപി വിജയിക്കാൻ പോകുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രചരണം കേരളത്തിൽ ഗുണം ചെയ്യില്ലെന്നും ജനങ്ങളിലാണ് തങ്ങൾ വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കേരളമാണെന്ന് പ്രധാനമന്ത്രി ഓർമ്മിക്കണം. ഇപ്പോൾ നടക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രചരണം മാത്രമാണ്. ബിജെപി കേരളത്തിൽ വിജയിക്കില്ലെന്നുമാണ് വി.ഡി. സതീശൻ പറഞ്ഞത്.
കേരളത്തിൽ ബിജെപി അപ്രസക്തമാണ്. കാരണം കേരളത്തിൻ്റെ ജനമനസ്സെന്ന് വെച്ചാൽ സെക്യുലറാണ്, മതേതര മനസ്സുള്ളതാണ് കേരളത്തിൻ്റെ മനസ്സ്. ഇവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ബിജെപി നടത്തുന്നത് വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിനാണ്. ആളുകളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ, പിന്നെ മതത്തെ രാഷ്ട്രീയമായി കൂട്ടിക്കലർത്താൻ, ആരാധനാലയങ്ങളെ രാഷ്ട്രീയമായി കൂട്ടിക്കലർത്താൻ നടത്തുന്ന ശ്രമങ്ങളാണ്. നമുക്കുള്ളൊരു അഭിമാനം എന്താണ്? കേരളത്തിലെ ജനത പ്രബുദ്ധമായൊരു ജനതയാണ്. അവരത്തരം മതത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കലർത്തുന്ന വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിനൊന്നും സ്വീകരിക്കില്ല. അവരത് വെറുപ്പോടുകൂടി തള്ളിക്കളയും. ഇപ്പം ഇവിടെ വന്ന് ക്രൈസ്തവരുടെ ഭവനങ്ങളിൽ പോയി കേക്ക് എടുക്കുക, അവിടെ ക്രിസ്ത്യൻ പള്ളികൾ കത്തിക്കുക, ക്രിസ്മസ് ആരാധനാക്രമങ്ങൾ തടസ്സപ്പെടുത്തുക, പാസ്റ്ററിൻ്റെയും പ്രീസ്റ്റിനെയൊക്കെ പിടിച്ച് അകത്തിടുക, മതപരിവർത്തന വിരുദ്ധ നിയമം കൊണ്ടുവന്നിട്ട് ആളുകളെ ജാമ്യമില്ലാത്ത കേസെടുത്ത് ചെയ്യുക, മതസ്ഥാപനങ്ങൾ കത്തിച്ചു കൊടുക്കുക, അവിടെ നോക്കി നിൽക്കുക പോയി കേന്ദ്രഭരണം. അപ്പോൾ ഇതൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഇല്ലേ കേരളത്തിൽ?